ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda unicorn one sixty നൂറ്റി അറുപത് സി സിയുടെ വണ്ടി ജനറൽ സർവീസായിട്ടാണ് നമ്മളത് കയറ്റിയാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വണ്ടി test drive നടത്തുമ്പോൾ ബാക്ക് ബ്രേക്കൊക്കെ ചവിട്ടുമ്പോൾ നല്ല സൗണ്ട് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യാനൊക്കെ അയച്ചാണ്. അപ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ യൂസ് ചെയ്തത് കമ്പനി ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. ആ സൗണ്ട് വന്നതെന്ന് വെച്ചാൽ ഈ ലൈനർ വരഞ്ഞിട്ടുള്ള പൊടി ഹബ്ബിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ എന്ന് വെച്ചാൽ അതിൻ്റെ ഹബ്ബിനകത്തായാലും ചെറിയൊരു സ്ക്രാച്ചസ് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഈ പൊടി വന്നതാണ് ആ സൗണ്ട് കാണിച്ചത്. പക്ഷേ നമുക്ക് ഹബ്ബിനകത്ത് നോക്കുമ്പോൾ ഒരു ചെറിയ വര പോലെ കണ്ട, അത് നിലവിൽ ആ ലൈനർ ഉരഞ്ഞിട്ടൊക്കെ വന്നേക്കണ സ്ക്രാച്ചസ് ആണത്. തൽക്കാലം നമുക്ക് പേപ്പറൊക്കെ ഇട്ടൊന്ന് പിടിച്ച്, വാട്ടർ പേപ്പർ ഇട്ടൊന്ന് പിടിച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ആ ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാനുണ്ട്. അതേപോലെ ഗ്രീസിങ് നടത്തി കയറ്റാം. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കുമ്പോഴും എയർ ഫിൽറ്റർ കിടക്കണത് ഹോണ്ടയുടെ തന്നെ കമ്പനിയിലെ എയർ ഫിൽറ്റർ തന്നെയാണ്. പുതിയ ഫിൽറ്ററാണ്. ഒന്ന് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി ടാറ്റയുടെ ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ ബാറ്ററിയും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകണുണ്ട് കേട്ടോ. അതിൻ്റെ വോൾട്ട് നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് നാല് വരെ ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയാണ്, അഞ്ച് ആമ്പിയറാണ് നമ്മുടെ ബാറ്ററിയുടെ കപ്പാസിറ്റി. അപ്പോൾ നമുക്ക് നിലവിൽ നോക്കുമ്പോൾ വോൾട്ട് കറക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററിയുടെ കറക്റ്റ് കം ഡീറ്റെയിൽസ് നമുക്ക് കൃത്യമായിട്ടുള്ള അതിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ പറ്റും. അപ്പോൾ നിലവിൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ. അപ്പോൾ ഇനി ഇപ്പം നിലവിൽ സെൽഫൊക്കെ വർക്ക് ചെയ്യണ്ടെങ്കിൽ കൂടി എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് വരാം. അതായത് ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കാണിക്കുന്ന സമയത്ത് ബാറ്ററി കംപ്ലൈൻ്റ് ആയി തുടങ്ങുമ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന കംപ്ലൈൻറ്റ് സെൽഫ് എടുക്കാനായിരിക്കും. പിന്നെ ഹോണോ ഇൻഡിക്കേറ്ററൊക്കെ അത് വർക്ക് ചെയ്യണൊക്കെ ജസ്റ്റ് വോൾട്ട് മതി. ഏഹ് സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ കറക്റ്റ് ആംബിയർ മാച്ച് ആയാലാണ് അത് മോട്ടോർ, അല്ലെങ്കിൽ ഒരു വലിച്ചിൽ കാണിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കംപ്ലൈൻറ്റ് ഒരു പക്ഷേ കാണിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ പെട്ടെന്നാവാം, ചിലപ്പോൾ കുറച്ച് ഗ്യാപ്പ് കിട്ടാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അതായത് നമുക്ക് ഈ സൈഡിൽ ഓയിൽ ബോൾട്ടിൻ്റെ സൈഡിൽ ലീക്ക് ഉണ്ടായിരുന്നു. അതതിൻ്റെ ആ ബോൾട്ടിൻ്റെ ആ വാഷിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു, ഡ്രൈ ബോൾട്ട് വാഷിൻ്റെ. അപ്പോൾ അത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ഇടുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്, ബ്രേക്ക് പാഡിൻ്റെ കണ്ടീഷനൊക്കെ. അപ്പോൾ ബ്രേക്ക് പാഡ് ഉണ്ട്, നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഈ ബ്രാക്കറ്റ് മാത്രം ഒന്ന് അഴിച്ച് ഗ്രീസിങ് ഒക്കെ നടത്തിയിട്ട് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് പ്രോബ്ലം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, നമുക്ക് ഫ്രണ്ട് ഹാൻഡിലിൻ്റെ ബെയറിങ് കോൺസെപ്റ്റ് ടൈറ്റ് പോലെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏഹ് അതേപോലെ തന്നെ ഫോർക്കിൻ്റെ പൈപ്പ് ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇത് ചെയ്യണ സമയത്ത് എന്ന് വെച്ചാൽ ഈ ഫോർക്ക് പൈപ്പ് ഓൾറെഡി പ്ലേറ്റിംഗ് ഒക്കെ അതേപോലെ തുരുമ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അഴിച്ചാൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഈ പൈപ്പ് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നമുക്കത് ഉപയോഗിക്കാം. അതിന് ശേഷം അഴിക്കണ സമയത്ത് ഫോർക്കിൻ്റെ രണ്ട് പൈപ്പും ഓയിൽ സീലും മാറ്റി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ഫ്രണ്ട് ഫോർക്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് പിന്നെ വരില്ല. അതായത് കുറേ നാളത്തേക്ക് നമുക്കത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ജെനുവിൻ പാർട്സ് യൂസ് ചെയ്യണമെന്ന് മാത്രം, ജെനുവിൻ സ്പെയർ ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. പിന്നെ അപ്പോൾ അത് അഴിക്കണ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ ഹാൻഡിലിൻ്റെ ബെയറിങ്ങും കൂടി ഒന്ന് അഴിച്ച് മാറ്റാം. അത് നിലവിൽ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് വണ്ടി test drive നടത്തുന്ന സമയത്ത് കംപ്ലൈൻറ്റ് ഉണ്ട്. അത് ആരംഭമാണ്, ചിലപ്പോൾ സ്ഥിരമായിട്ടിങ്ങനെ ഓടിക്കുമ്പോൾ മനസ്സിലാവാത്തതായിരിക്കാം. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് വണ്ടിക്ക്, അതൊന്ന് ശ്രദ്ധിക്കുക. അത് ചെയ്യുമ്പോൾ ഈ രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ ഏകദേശം നമുക്ക് എനിക്ക് തോന്നുന്നു ഫോർക്ക് പൈപ്പും ഓയിൽ സീലെല്ലാം കൂടിയിട്ട് എനിക്ക് തോന്നുന്നു മൂവായിരം മൂവായിരത്തി ഒരുന്നൂറ് കൊടുത്ത് നമുക്ക് കോസ്റ്റ് വരും. ഈ ഫ്രണ്ട് ഫോർക്കിൻ്റെ രണ്ട് സ്റ്റീലിൻ്റെ പൈപ്പും ഓയിൽ സീലും ഓയിലും അതിനോടനുബന്ധിച്ച് തന്നെ ലേബർ ചാർജ് അടക്കം വരുമ്പോൾ ഏകദേശം ഒരു മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് രൂപ പ്രതീക്ഷിക്കാം. പിന്നെ ഫ്രണ്ട് കോൺസെപ്റ്റ് മാറ്റണ സമയത്ത് നമുക്ക് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു എണ്ണൂറ് എണ്ണൂറ്റി പത്ത് രൂപയാണ് അതിൻ്റെ കോസ്റ്റ് വരിക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് നാലായിരം രൂപയുടെ വർക്ക് നമുക്ക് ഫ്രണ്ടുമായി ബന്ധപ്പെട്ടുണ്ട്. അത് ആ രീതിയിൽ ചെയ്ത് പോകണതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ തൽക്കാലം ഓയിൽ സീലൊക്കെ മാറ്റി കഴിഞ്ഞാലും ഏകദേശം ഒരു ആയിരം രൂപ നമുക്ക് എന്തായാലും ചിലവാകും. ആ കാശ് വെറുതെ വെള്ളത്തിലാവുള്ളൂ. അപ്പോൾ അതങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചോളാം. അത് കാര്യമായിട്ടുള്ള പ്രോബ്ലത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കത് അഴിച്ച് ചെയ്യേണ്ടി വരും. ഇപ്പം നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കതിൻ്റെ പ്ലഗിൻ്റെ കേസായാലും പ്ലഗ് നോക്കുമ്പോൾ നമുക്ക് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് കാർബറേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് അങ്ങനെ നമ്മൾ ഓടിക്കുമ്പോൾ വേറെ പ്രത്യക്ഷത്തിൽ കിട്ടണമെന്നില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് അത് അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും ഇല്ല അപ്പോൾ നിലവിൽ കേട്ടോ. അപ്പോൾ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കി അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടോളൂ. അതേപോലെ ബാറ്ററിയുടെ കേസൊന്നും നമ്മൾ എസ്റ്റിമേറ്റിൽ കൂട്ടണമെന്നില്ല കേട്ടോ. കാരണം ബാറ്ററി നമുക്ക് തൊട്ടടുത്ത് തന്നെ വരാൻ നിൽക്കുന്ന ഒരു പ്രോബ്ലമാണ്. ഓക്കെ.